ഏപ്രിൽ 26 കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടത്തും. സ്ഥാനാർത്ഥികളെല്ലാം തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് LDFന്റെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനാണ്. അദ്ദേഹത്തോട് തന്നെ തിരഞ്ഞെടുപ്പ് ചൂടുള്ള വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇലക്ഷൻ്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തല്ലോ, എങ്ങനെയാണ് അപ്പോൾ ഇനിയുള്ള മുന്നോട്ടുള്ള?
അല്ല, എലക്ഷൻ ഡിക്ലെയർ ചെയ്തെല്ലാം മതിയാവൂ. നമുക്ക് രണ്ടാം ഘട്ടമാണ്. അതിൻ്റേതായ കുറച്ച് പ്രയാസം ഉണ്ടാവും, കുറച്ച് ദിവസം കൂടിയെന്നുള്ളത്. പക്ഷേ കൂടിയാലും കുറഞ്ഞാലും നമ്മൾ ചെയ്യേണ്ട ജോലി ചെയ്താലേ മതിയാവൂ. നമ്മളെന്തായാലും നേരത്തെ തെരഞ്ഞെടുപ്പിന് സജ്ജമാണ്. ഇപ്പോഴും ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് നമ്മൾ മണ്ഡലത്തിലെ എല്ലാ കേന്ദ്രങ്ങളും നമ്മളുണ്ട്. അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ നമ്മൾ ഒരുപാട് മുമ്പോട്ട് വന്നിരിക്കുക. അതുകൊണ്ട് ഡേറ്റ് നീണ്ടുപോയി എന്നുള്ള കാലാവസ്ഥയുടെ പ്രശ്നവും ഒക്കെ ഉണ്ടെങ്കിലും ഏതിനെയും അതിജീവിച്ച് പോവുക എന്നുള്ളതല്ലേ. പൊതുപ്രവർത്തകർക്ക് നല്ല കാലാവസ്ഥ, നല്ല അന്തരീക്ഷം എല്ലാം നല്ലതായി നല്ല പ്രകൃതി സുഖസൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം നടത്തണമെന്ന് ആലോചിക്കുന്ന പൊതുപ്രവർത്തകരുണ്ടെങ്കിൽ നമ്മളെ കൂട്ടത്തിൽ ആ കൂട്ടരില്ല. അതുകൊണ്ട് എന്തും സഹിച്ചുകൊണ്ട് നമ്മൾ ഈ രണഭൂമിയിലുണ്ട്.
ഇപ്പോൾ വേനൽ ചൂടൊക്കെ നല്ല കടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇലക്ഷൻ്റെ യാത്രയൊക്കെ താങ്കൾക്ക്?
ഒരു പ്രശ്നം എനിക്കില്ല. ഏത് ചൂടാനും തിരക്കേടില്ല, ഏത് തണുപ്പാനും തിരക്കേടില്ല. കാരണം ഞങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റുകാരല്ലേ. പ്രകൃതിയുടെ പ്രതികൂല കാലാവസ്ഥകളെ അതിജീവിച്ചുകൊണ്ട് സമരം നടത്തുകയും അതനുസരിച്ച് പീഡനങ്ങൾ അനുഭവിക്കുകയും ജയിലിൽ പോവുകയും ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്ത ഒരു വലിയ പരമ്പരയുടെ പിൻഗാമികളാണ് നമ്മൾ. അതുകൊണ്ട് ഇതൊക്കെ സഹിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു വലിയ പ്രശ്നമല്ല. നമ്മളത് സഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കുക.
ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഒപ്പമുള്ളത്, ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും. ഒരാൾ 3 തവണ തിരുവനന്തപുരത്ത് വിജയിച്ച ആളാണ്. അപ്പോൾ എങ്ങനെയാണ് അവരോടുള്ളൊരു മത്സരത്തെ കാണുന്നത്?
എല്ലാ സ്ഥാനാർത്ഥികളെ ശക്തി എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ശക്തി ഞാൻ കണക്കാക്കുന്നില്ല. അവർ രണ്ട് പ്രസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുക. ഒന്ന് കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നൊരു പാർട്ടിയാണ്. കേരളത്തിൽ നിങ്ങൾ നോക്കിക്കോ, അപ്പോൾ ചിലർ ചോദിക്കും നിങ്ങൾ ഇന്ത്യ അടിസ്ഥാനത്തിന് മുന്നണിയല്ലേ? ഇന്ത്യ അടിസ്ഥാനത്തിന് മുന്നണിയാണ്. പക്ഷേ ഇന്ത്യ അടിസ്ഥാനത്തിന് മുന്നണിയിൽ പോകുന്നതാണ് കോൺഗ്രസ് ആയാലും ഇടതുപക്ഷമായാലും. ഇടതുപക്ഷമാണ് ആ മുന്നണിയിൽ വളരെ അനിവാര്യം. ഇടതുപക്ഷത്തിന് മാത്രമേ തിരുത്തൽ ശക്തിയാവാൻ കഴിയൂ. കോൺഗ്രസ് ആ മുന്നണിയിൽ പോയിട്ട് കാര്യമില്ല. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസ് ഇവിടെ 3 തവണ ജയിച്ചതാണ്. ആ 3 തവണ ജയിച്ച കോൺഗ്രസ് ഈ നാട്ടിലെ ജനങ്ങൾക്കിപ്പം കോൺഗ്രസിൻ്റെ പ്രയോജനം എന്താണ്? അതൊരു വലിയ വിഷയമാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട കേസായിരുന്നു നമ്മുടെ നാട്ടിൽ വിഷമിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നിൽക്കുന്നൊരവസ്ഥ.
കേന്ദ്രത്തിൻ്റെ സഹായത്തിന് വേണ്ടി. കേന്ദ്രം നമുക്ക് പണം തരുമില്ല, നമുക്ക് ആവശ്യമായ പണം ഇവിടെ ഇല്ല, നമുക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, നമുക്ക് മറ്റാനുകൂല്യം കൊടുക്കാനുള്ള കാശില്ല. ഈ ഒരു ഘട്ടത്തിൽ നമ്മളിവിടെ നിന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തോട് പണം തരാൻ നമുക്ക് തരാനില്ലേ? കാരണം GSTയിലെല്ലാം പിരിച്ചു കൊണ്ടുപോകാം, നമുക്ക് വീതം തരണം. അപ്പോൾ ആവശ്യപ്പെട്ടപ്പോൾ കേന്ദ്രമന്ത്രി ഇവിടെ വന്നിട്ട് പറഞ്ഞത് ഒരു പൈസയും കൊടുക്കാനില്ലെന്ന് പച്ച കള്ളം പറയാ ചെയ്തത്. എന്നിട്ടോ നമ്മൾ സുപ്രീം കോടതിയിൽ പോയി. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമാണ് ഒരു സംസ്ഥാന ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ പോകേണ്ടി വന്ന കേന്ദ്രത്തിനെതിരായി. സുപ്രീം കോടതിയിൽ നമുക്ക് അനുകൂലമായ വിധി വന്ന് ഇപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനും കഴിഞ്ഞ്. നമ്മൾ ഒരു സംസ്ഥാനം ഭരിക്കുമ്പോൾ സംസ്ഥാനത്തോട് കേന്ദ്ര ഗവൺമെൻറ് ഫെഡറൽ ഭരണ സംവിധാനത്തിൽ കാണിക്കേണ്ട മര്യാദയുണ്ട്. ആ മര്യാദ കാണിക്കാതെ അവരെന്ത് ചെയ്ത്? അവരെ ഫ്യൂഡൽ വ്യവസ്ഥിതി പോലെ അവർ ചെയ്ത് ശത്രു രാജ്യത്തെ കാണും പോലെ നമ്മളെ കേരളത്തെ കണ്ട്. എവിടെയായിരുന്നു കോൺഗ്രസ്സുകാരൻ? കോൺഗ്രസിൻ്റെ 19 MP-മാർ എവിടെയായിരുന്നു? കേരളത്തിലെ MP-മാർ ഒരു ശബ്ദം പറയാൻ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. പാവപ്പെട്ട മനുഷ്യൻ 1600 രൂപ പെൻഷൻ കിട്ടാതെ അവൻ വലഞ്ഞപ്പം ഒരു വാക്ക് പോലും പറയാതെ കേരള ഗവൺമെൻറ്റിനെതിരായിട്ട് തർക്കത്തിനല്ലേ വരുന്നത്. അതുകൊണ്ട് ജനങ്ങൾ തിരിച്ചറിയും ഈ കോൺഗ്രസും ഈ BJPയും. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് കേരളത്തിന് തലസ്ഥാനത്ത് ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുമെന്ന്. ഞാനിപ്പോൾ എല്ലാ മണ്ഡലത്തിലും എല്ലാ ഭാഗത്തും പോയി എനിക്ക് അവിടുന്ന് റെസ്പോൺസ് വളരെ പ്രധാനമാണ്, സ്വീകരിക്കുമെന്ന്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഇവിടെയാണ്. കഴിഞ്ഞ തവണയൊക്കെ കോൺഗ്രസ് ഇവിടെ ജയിച്ചതിൻ്റെ പിന്നിൽ ഒരു കളിയുണ്ടായിരുന്നു. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് ഇവിടെ പ്രചരിപ്പിച്ച് BJP ജയിക്കാതിരിക്കാൻ വോട്ട് ഇങ്ങോട്ട് കുത്തിയെന്ന്. മതന്യൂനപക്ഷങ്ങൾ അവർ പ്രത്യേകിച്ച് രാഷ്ട്രീയ ബന്ധമില്ലാത്ത ആളുകളാണ്, അവരങ്ങ് കുത്തി സഹായിച്ചു, അതിൽ ജയിച്ചു വന്നു. ആ ജയത്തിൻ്റെ ഗമ ഇപ്പോൾ നിൽക്കുക. ഇപ്പം ഇവിടെ പ്രധാനമായ മത്സരം LDF UDF തമ്മിലാണ്. ആ മത്സരത്തിന് നമ്മളെ മുമ്പിലാണെന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ അല്ല, ഇന്നത്തെ റിയാലിറ്റിയാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. ആ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ജയിച്ച് BJPയെ തോൽപ്പിച്ചിട്ടാണ്. BJP 25 വർഷമായി കുത്തകയായി വെച്ച സീറ്റായത്. പിന്നെ അത് കഴിഞ്ഞതിന് മുമ്പ് തന്നെ നമ്മളെ കേരളത്തിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ എന്താ സ്ഥിതി? അസംബ്ലി തെരഞ്ഞെടുപ്പ് 7 അസംബ്ലി മണ്ഡലങ്ങളിൽ 6ഉം ഇടതുപക്ഷത്തിന് കയ്യിലാണ്. ഇപ്പോൾ ഇടതുപക്ഷത്തിന് കയ്യിലിരിക്കുക. ഇതൊന്നും കാണാതെ ചില ആളുകൾ പറയുന്നത് ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്ത് നിൽക്കുക, ഞെങ്ങി ഞെരുങ്ങുക, മൂന്നാം സ്ഥാനത്തല്ല നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് നിൽക്കുകയെന്ന്. ഒരു കാര്യം ഉറപ്പാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ വിജയിച്ചു വരും. BJP മൂന്നാം സ്ഥാനത്തായിരിക്കും. ഇടതുപക്ഷത്തിന് വിജയം കൊയ്തെടുക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്.
അതുപോലെ സാർ, ഇപ്പോൾ CPO rank list ഉദ്യോഗാർത്ഥികൾ കുറേ നാളായിട്ട് സമരം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് ജോലി ലഭിക്കുന്നില്ല, പഠിച്ചു വാങ്ങിയ ജോലിയാണ്, എന്നിട്ടും അത് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അവരോട് ഇനി എങ്ങനെയാണ്?
അല്ല, അവരെ കാര്യത്തിൽ ഇപ്പം ജോലി കിട്ടാൻ വേണ്ടിയുള്ള ഏത് ചെറുപ്പക്കാരൻ്റെയും സമരത്തിനൂടെ നമ്മളുണ്ട്. പക്ഷെ ആ വിഷയത്തെക്കുറിച്ച് പിന്നെ ഇപ്പം അങ്ങനെ ഒരു ചോദ്യത്തിന് മറുപടി പറയേണ്ട ഒരാളല്ല ഞാൻ. അതൊക്കെ സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഗവൺമെൻറ്റുമായിട്ട് അവർ ബന്ധപ്പെടുന്നുണ്ട്. എന്നെക്കൊണ്ട് കഴിയുമ്പോൾ ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ കൂടുതൽ ഇപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
സർ, പൗരത്വ ഭേദഗതി നടപ്പിലാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അപ്പോൾ അത് നമ്മുടെ നാടിന്, രാജ്യത്തിന് ഒരു വലിയ ഭീതി ജനിപ്പിക്കുന്ന കാര്യമല്ലേ?
രാജ്യത്തെ വിഭജിക്കും അത്. അതുകൊണ്ട് മതന്യൂനപക്ഷങ്ങൾ ഇപ്പോൾ തന്നെ മാനസികമായി വിഷമത്തിലാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സ്ഥിതി എന്താ? ഇവിടുത്തെ പൗരന്മാരെല്ലാം തുല്യരാ. അത് മത ജാതി പരിഗണനയില്ല. ആ തുല്യരായ മനുഷ്യരെ കൊണ്ടുപോയി ഇപ്പം വിഭജിക്കുക. ഇപ്പോൾ പറയുന്നത് ബംഗ്ലാദേശ്, പിന്നെ പാകിസ്ഥാൻ, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, 3 രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകൾ, അഭയാർത്ഥികളായിട്ട് വന്ന ആളുകൾ, അവർ 5 വർഷം ഇവിടെ താമസക്കാരാണെങ്കിൽ അവർക്ക് CAA അനുസരിച്ച് അവർക്ക് ഇവിടെ സ്ഥിരം താമസത്തിന് വേണ്ടി ഏർപ്പാടുണ്ടാക്കാം. പക്ഷേ ഇതിനകത്ത് പറഞ്ഞതെന്താ? അതിൽ 6 മതക്കാർക്കേ പറ്റുന്ന. എന്താ മുസൽമാൻ എന്താ കുറ്റം? എന്തിനാ അങ്ങനെ വിഭജിച്ചത്? ആ വിഭജിച്ചത് വളരെ ബോധപൂർവമാണ്, മനുഷ്യനെ ഭിന്നിപ്പിക്കാനാ. ഇത് വിചാരധാരയിൽ RSS പറഞ്ഞ കാര്യമാണ്. ഈ നിയമത്തിൻ്റെ പിന്നിലുള്ള നിഗൂഢമായ ബന്ധമെന്നുള്ളത് ഞങ്ങൾ ആരോപിച്ചതിന് കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഇവിടെ വരുന്നതാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്ന ഒരു സമുദായത്തെ, അടുത്ത് വേറൊരു സമുദായത്തെ. എന്തിനാ ഇന്ത്യയിലെ സമുദായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബംഗ്ലാദേശിൽ നിന്നും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും എല്ലാം പാകിസ്ഥാനിൽ നിന്നും വരുന്ന മനുഷ്യരുണ്ടല്ലോ. ആ മനുഷ്യരുടെ കൂട്ടത്തിൽ 5 വർഷം ഇവിടെ താമസിച്ച ആളുകൾക്ക് CAA അനുസരിച്ച് അവനെ സ്ഥിരമായിട്ട് ഇവിടെ പിന്നെ യോഗ്യത കൊടുക്കുമെന്ന് പറഞ്ഞാൽ പോരെ? എന്തിനാ മതത്തിൻ്റെ പേര് പറഞ്ഞേ? അതാണ് കേന്ദ്ര ഗവൺമെൻറ്. കേന്ദ്ര ഗവൺമെൻറ് 10 വർഷമായി ഇന്ത്യ ഭരിച്ചിട്ട് ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുക. ആ ഗവൺമെൻറ്റിനെതിരായ രാജ്യത്ത് നടക്കുന്ന വലിയ പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിൻ്റെ ഭാഗമായി ഈ തെരഞ്ഞെടുപ്പിലെ ജനവിധി കൂടി വളരെ പ്രധാനമായിരിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിനുവേണ്ടി നമുക്ക് പോരാടാം.
മോദി ഒരുപാട് ഗ്യാരണ്ടികളൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച്. അപ്പോൾ ആ ഒരു ഗ്യാരണ്ടികളിലൊക്കെ കേരളത്തിലെ ജനങ്ങളും എങ്ങനെ പ്രതികരിക്കും എന്നാണ് കരുതുന്നത്?
ജനങ്ങൾക്ക് നല്ലോണം അറിയുന്നില്ലേ എത്ര ഗ്യാരണ്ടി പറഞ്ഞു? എന്തിന് ആ പ്രളയത്തിൽ പാവപ്പെട്ട മനുഷ്യൻ മുങ്ങി മരിക്കും ഇവിടെ വന്നിട്ട് ഗ്യാരണ്ടി പറഞ്ഞ പ്രധാനമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രി എന്താ തന്ന പ്രളയത്തിൽ 32,000 ഉറുപ്പ്യ നമ്മുടെ കേരളത്തിന് ഈ പ്രളയത്തിൽ നഷ്ടപ്പെട്ട്. അദ്ദേഹം പറഞ്ഞു ഞാൻ എല്ലാം തരുന്നു. എന്താ തന്നത്? നമുക്ക് തന്നിരിക്കുന്ന അന്ന് മനുഷ്യർക്ക് കൊടുക്കാൻ അരിയില്ലേ, സൗജന്യ റേഷൻ കൊടുത്ത അരി സൗജന്യമായി തന്നെന്ന് പറഞ്ഞു. ബില്ലിൻ്റെ കൂടെ അയച്ചതിൻ്റെ പൈസ തരണമെന്ന് പറഞ്ഞു.
അതല്ലേ കേന്ദ്ര ഗവൺമെൻറ്. കേന്ദ്ര ഗവൺമെൻറ് ഈ സംസ്ഥാനത്തെ ഞെക്കി ഞെരുക്കി ഇല്ലാതാക്കാനാണ്. കാരണം എന്താ? അവർക്ക് ഇന്ത്യയിൽ അവരെ നയങ്ങൾക്കെതിരായി നയങ്ങൾ കൊണ്ട് പോരാടുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. സഖാവ് പിണറായി ശക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ ഗവൺമെൻറ്റിനോട് ഈ സമീപനം അവർ സ്വീകരിക്കും. ഈ ചിറ്റമ്മ നയം നമ്മൾ പൂർണ്ണമായി ഈ തെരഞ്ഞെടുപ്പിൽ പറയും. നമുക്ക് അനുകൂലമായി ജനങ്ങൾ പ്രതികരിക്കുമെന്ന കാര്യം സംശയമില്ല. നമുക്ക് കാത്തിരിക്കാം. 26-ല്ലേ അവിടെ കാണാം.
അതുപോലെ തന്നെ കേരളത്തിൽ CAA നടപ്പിലാക്കില്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ BJP ആയാലും കോൺഗ്രസ് ആയാലും പറയുന്നത് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കഴിയില്ല കേരളത്തിലോ അല്ലെങ്കിൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർക്കെന്ന്. അപ്പോൾ നമ്മൾ അതിനെതിരെ എങ്ങനെയാണ് പ്രതിഷേധിക്കുക?
അല്ല, അത് പ്രതിഷേധിക്കല്ല, കോടതി പോകുന്ന പറഞ്ഞേ. നിങ്ങൾ എന്തിനാ ഇതിന് പറയുന്നത്? കോടതിയിലാണ് പോകുന്നത്. നമ്മൾ നിയമപരമായി നമുക്കുള്ള അധികാരം ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നത്. ഈ കോൺഗ്രസ് പറയുന്നത് എനിക്ക് മനസ്സിലാവാതെ. കോൺഗ്രസ്സിന് എന്താ ഇതിൻ്റെ അതിൽ പങ്ക്? CAA എന്ന് പറയുന്ന നിയമം വന്നിട്ട് ഒരു വാക്ക് പറയാത്ത ഈ കോൺഗ്രസ്, ആ കോൺഗ്രസ്സാണ് ഇപ്പോൾ പറയുന്നത്. ആ കോൺഗ്രസ് പറയുന്നത് പിണറായിക്കെതിരായി കോൺഗ്രസ്സിന് പറയാം. പക്ഷേ CAA എന്ന് പറയുന്ന നയമുണ്ടല്ലോ, ആ നയം ഈ രാജ്യത്ത് ചെയ്യുന്ന ദ്രോഹത്തെക്കുറിച്ചൊരു വാക്ക് മിണ്ടുന്നില്ലല്ലോ. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മൃദു ഹിന്ദുത്വ സമീപനം അവരെ സ്വീകരിക്കുന്നതെന്ന്. അവരാണ് ഇപ്പോൾ പറയുന്ന നിയമം. നമ്മളെ കോടതിയിൽ പോവുക, കോടതി തീരുമാനിക്കാം. നേരത്തെ നിർമ്മലാ സീതാരാമൻ വന്നിട്ട് ഒരു പൈസ കൊടുക്കാനില്ല എന്ന് പറഞ്ഞതാ. നമ്മൾ സുപ്രീം കോടതി പോയപ്പോൾ പൈസ കിട്ടിയല്ലോ. എങ്ങനെ കിട്ടിയത്? അപ്പോൾ ഇതൊക്കെ ഇതാണ് നമുക്ക് നിയമത്തിന് എൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും. അത് കോൺഗ്രസിൻ്റെ ശുപാർശ വേണ്ട. കോൺഗ്രസ് പറയുന്നത് BJPക്ക് അനുസൃതമായിട്ട് അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. തിരുവനന്തപുരത്തിലെ കാര്യത്തിൽ കോൺഗ്രസ്സുകാർ ഇപ്പോൾ അതാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ BJP ജയിക്കുമെന്ന് കാണുമ്പോൾ ജനങ്ങളെല്ലാം നമുക്ക് കുത്തിയേക്കുന്ന, എല്ലാ വോട്ടും കുത്തിയേക്കുന്ന. അതിപ്പോൾ കഴിഞ്ഞു പോയ കഥ, ഇനി അങ്ങനെ വരാൻ പോകുന്നില്ല. ഈ ഉമ്മാക്കി കാണിച്ച് ഇവിടുത്തെ ജനങ്ങളെ പേടിപ്പിക്കാൻ നോക്കണ്ട. ജനങ്ങളങ്ങനെ ഭയപ്പെടുക. ജനങ്ങൾക്കറിയാം, ജനങ്ങൾ ഉറച്ച് വിശ്വസിക്കുക. കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് LDF UDF തമ്മിൽ ആ മത്സരം, ആ മത്സരത്തിൽ BJP ബഹുദൂരം പിറകിലാണ്. അത്രയേ BJPക്ക് വോട്ടുള്ളൂ. ഇതുപോലെ ആളുകളെ ഇങ്ങനെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് രക്ഷപ്പെടാമെന്നുള്ള വ്യാമോഹം നടക്കില്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ. അതെല്ലാ കാര്യത്തിലും അങ്ങനെ.
ഒരു ചോദ്യം കൂടെ, ഈ കേന്ദ്ര ഭരണത്തിൽ ഇനി ഒരു തവണയും കൂടി BJP ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതൊരു അവസാനത്തെ തിരഞ്ഞെടുപ്പായിരിക്കുമെന്ന് അങ്ങനെ പറയുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി എന്താ?
അല്ല, BJP MP തന്നെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, ഭരണഘടന മാറ്റുന്ന പറഞ്ഞേ. ഭരണഘടന മാറ്റുമ്പോൾ തെരഞ്ഞെടുപ്പിൽ വന്നാൽ പിന്നെ അവസാന തെരഞ്ഞെടുപ്പായിരിക്കും. അവരെന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഭാഗ്യം നേരം പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനൊക്കെ ഇന്ത്യയിലെ ജനങ്ങൾ ചെറുത്ത് നിൽക്കും, അതിനെതിരായി പോരാടും. ആ പോരാട്ടത്തിൽ നമ്മളും കൂടെ ഉണ്ടാവും. Okay okay.
വളരെ സിമ്പിളായിട്ടുള്ളൊരു ലൈഫാണല്ലോ താങ്കളുടേത്. ഇവിടെ താമസം, ജില്ലാ കൗൺസിൽ ഓഫീസിൽ താമസം, അതുപോലെ രാവിലെ ഇപ്പോൾ ഒരു കഷ്ണം പുട്ടും ഒരു പഴവുമാണ് കഴിക്കുന്നത്, ഒരു കട്ടൻ ചായ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള ലൈഫ് മതിയെന്ന്?
അങ്ങനെ ജീവിച്ച് വന്നതാ കുട്ടി.
ശീലമാണ്.
അല്ല, ഞാൻ ചെറുപ്പത്തിലേ അത്രയേ ഉള്ളൂ. നമ്മളങ്ങനെ ജീവിച്ച് ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചതല്ലേ. നമുക്ക് ഭക്ഷണത്തിന് വളരെ പരിങ്ങലായിരുന്നു. അമ്മയാണ് ആ കാര്യങ്ങൾ മുഴുവൻ നിർവഹിച്ചത്. അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ എന്ത് കഴിച്ചില്ലെങ്കിലും ആരോടും കഴിച്ചില്ല എന്നൊരു വാക്ക് പറയരുത്. നമുക്കൊരു അഭിമാനമുണ്ട്, അഭിമാന പ്രശ്നം. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വാരി വലിച്ച് കഴിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ വലിയ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാനൊന്നും ഞാനില്ല. അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമില്ല. കഴിക്കുന്നോട്ട് കഴിച്ചോട്ടെ, ഞാൻ ആരോടും എതിർപ്പില്ല. പക്ഷേ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ ജീവിക്കാൻ, ഒരാൾക്ക് ജീവിക്കാൻ അത്ര മതിയല്ലോ. അതിനനുസരിച്ച് കഴിക്കുന്നു, അതിനനുസരിച്ച് വരുമാനത്തിനനുസരിച്ച് കഴിക്കാനും കഴിയും. ഞാനൊരു പിന്നെ ex-MP എന്ന രീതിയിലുള്ള പെൻഷനിൽ എനിക്കുള്ള വരുമാനം, അതിനകത്തെല്ലാം നടക്കണം. ആ കൂട്ടത്തിൽ ഇതും നടക്കണം, ഭക്ഷണവും നടക്കണം. ഒരു ദിവസം എനിക്ക് കൂടി വന്നാൽ രാവിലെ ഒരു 20 രൂപയാണ് രാവിലെ. ഉച്ചക്ക് കൂടിയാൽ ഒരു 60-70 രൂപയാണ് ഉച്ചക്ക്. പിന്നെ രാത്രിയത്ത് നമ്മൾ തട്ടുകടിയുണ്ട് അവിടെ, കുഴിക്കട രാധാകൃഷ്ണൻ. ആ കുഴിക്കടയിൽ നിന്ന് രാവിലെ രാത്രി 2 ദോശയും ഒരു പഴവും മതി, അത്ര മതി. പിന്നെ അതിൽ കൂടുതൽ എന്താ വേണ്ടേ? ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ആർത്തിയല്ല വലുത്. ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നു എന്നത് നന്മയുടെ വഴിയിലേക്ക് പോയി എന്ന് മനസ്സിന് തോന്നുന്ന രീതിയിൽ ജീവിക്കണം. നമ്മളെ മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ആ മനസ്സിനെ തൃപ്തിപ്പെടുത്താനുള്ള ജീവിതമായിരിക്കണം. അതിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി നിങ്ങൾ തീരുമാനിച്ചെന്താണ്?